നിർധനർക്കും പാലിയേറ്റീവ് രോഗികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ഐ.ആർ.ഇ.എല്ലും ചവറ സർവീസ് സഹകരണ ബാങ്കും സംയുക്തമായാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. ജി.ഡി.എസ് സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും നടത്തി.
ഐ.ആർ.ഇ.എൽ ഇന്ത്യയും ചവറ സർവീസ് സഹകരണ ബാങ്ക് ക്യൂ 186-ഉമായി ചേർന്നാണ് നിർധനർക്കും പാലിയേറ്റീവ് രോഗികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്. പുതിയ ജി.ഡി.എസ് സമ്പാദ്യ പദ്ധതിയുടെ ഉദ്ഘാടനവും ഇതോടനുബന്ധിച്ച് നടത്തി. എൻ.കെ. പ്രേമചന്ദ്രൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ഡെഡിക്കേഷൻ, ബാങ്കിംഗ് രംഗത്ത് സഹകാരികളുടെ താല്പര്യത്തിന് അനുരോധമായി അതിവേഗതയിൽ ആശ്വാസം എത്തിക്കാനും തീർപ്പ് കൽപ്പിച്ച് അവർക്ക് നടപടികൾ സ്വീകരിച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ കഴിയുന്ന നിലയിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്ന ബാങ്കിംഗ് ജീവനക്കാർ, അത് ഉത്തരവാദിത്ത ബോധത്തോടുകൂടി അവരെ നയിക്കുന്ന ഡയറക്ടർ ബോർഡ്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ സുതാര്യതയോടുകൂടി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞാൽ വിസ്മയകരമായ മുന്നേറ്റവും വളർച്ചയും സഹകരണ പ്രസ്ഥാനത്തിന്, സഹകരണ ബാങ്കിന് കരഗതമാക്കാൻ കഴിയും.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജസ്റ്റിൻ ജോൺ അധ്യക്ഷത വഹിച്ചു. ഐ.ആർ.ഇ ഹെഡ് എൻ.എസ്. അജിത്ത് മുഖ്യാതിഥിയായിരുന്നു.
പ്രദേശത്തെ പ്രദേശവാസികളുടെ ഉന്നമനത്തിനും വികസനത്തിനുമൊക്കെ പ്രവർത്തിക്കേണ്ടത് ഐ.ആർ.ഇയുടെ ചുമതല തന്നെയാണ്. ഇതിന്റെ ഭാഗമായിട്ട്, സാമൂഹ്യ ഉത്തരവാദിത്വ പദ്ധതിയുടെ ഭാഗമായിട്ട് പല പദ്ധതികളും നമ്മുടെ ഈ പ്രദേശത്ത് നടത്തി വരുന്നുണ്ട്. ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, അതുപോലെ ശാസ്ത്ര സാങ്കേതിക അല്ലെങ്കിൽ കായിക വിനോദ മേഖലകളിലൊക്കെ പല കാര്യങ്ങളും നടത്തി വരുന്നുണ്ട്.
ഐ.ആർ.ഇ മാനേജർ ഭക്തദർശൻ, ബാങ്ക് സെക്രട്ടറി ഒ ഗീത, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ കെ.കെ. രഞ്ജൻ, ആർ വൈശാഖ, ഇ യോഹന്നാൻ, എസ് ഉണ്ണികൃഷ്ണപിള്ള, ചവറ രാജശേഖരപിള്ള, പി സുരേഷ് കുമാർ, നസീർ, കെ അംബിക, സിന്ധു റോസാനന്ദ, സുനിത, ഗ്രാമപഞ്ചായത്ത് president advocate J R Suresh Kumar, vice president I Jayalakshmi, block panchayat അംഗം ആർ ജിജി, പഞ്ചായത്ത് അംഗങ്ങളായ അംബികാദേവി, എ സരോജിനി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.